എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷിക്കാരുടെ വിവാഹത്തിനും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ മക്കളുടെ വിവാഹത്തിനും ധനസഹായം നൽകുന്ന പരിണയം വിവാഹ ധനസഹായ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനകം സുനീതി പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കണം. www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ വിശദാംശങ്ങൾ ലഭിക്കും. ഈ സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യ നീതി ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. സംസ്ഥാന ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള 0471 230 60 40 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് സ്ത്രീകൾ ഗൃഹനാഥകളായിട്ടുള്ള കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാധനം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 15 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0483 29 584 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ജൂലൈ മാസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുള്ളത്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്, DBT ട്രാൻസ്ഫറിൽ വന്നിട്ടുള്ള എറർ കാരണമാണ് ആ ഒരു പ്രശ്നം ഉള്ളത്. അത് ഇന്ന് കയറിയില്ല എങ്കിൽ നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. മുമ്പും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ഒരു തുക മുടങ്ങി എന്ന് ആരും കരുതേണ്ടതില്ല. അതുപോലെ കേന്ദ്ര വിഹിതം നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ 500, 300, 200 രൂപയുടെയൊക്കെ കുറവുള്ള ആളുകൾ ആ ഒരു തുക എപ്പോഴാണോ NFMS വഴി വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. അത് വിതരണം ചെയ്യുന്നതിന് ആ ഒരു 300, 200, 500 വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം അത് നൽകിയിട്ട് ഒരു വർഷത്തിലേറെയായി. പക്ഷെ സംസ്ഥാന സർക്കാർ ആ ഒരു വിഹിതം, കേന്ദ്രത്തിന്റെ വിഹിതം കൂടി നൽകുന്നുണ്ട്. പക്ഷേ അത് വിതരണം ചെയ്യേണ്ടത് നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ്. അത് കേരള സർക്കാരിന് വിതരണം ചെയ്യാനുള്ള ഒരു അനുമതിയില്ല. അതുകൊണ്ടാണ് ആ ഒരു തുക ഒഴുകുന്നത്. അത് എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്ത് ലഭിക്കുന്നതാണ്. പിന്നെ കയ്യിൽ വിതരണമാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക.
നാളേക്കായിട്ട് ട്രഷറിയിൽ നിന്ന് പണം എത്തുകയാണ് എങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്കായിട്ട് വിതരണക്കാർ വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. എന്തായാലും തിങ്കളാഴ്ച മുതൽ കയ്യിൽ വിതരണം സജീവമാകുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് 2023 പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ഇപ്പോഴുള്ള പെൻഷൻ ഉണ്ട്, അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ലഭിക്കുക ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷനായിരിക്കും, അതായത് ഓഗസ്റ്റ് പെൻഷനായിരിക്കും. ഓണത്തിന് മുമ്പുള്ള പെൻഷൻ വിതരണം ഓഗസ്റ്റ് പെൻഷനായിരിക്കും. ആ ഒരു സമയത്ത് 3200 ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം, അതായത് ഈ 2025 മാർച്ചിന് മുമ്പ് രണ്ട് ഗഡുക്കളാണ് ഇപ്പോൾ നിലവിലുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. അത് ഒന്ന് ഓണത്തിനും ഒന്ന് ക്രിസ്മസിനുമായിരിക്കും. അപ്പോൾ ഓണത്തിനുള്ള വിതരണം ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ലഭിച്ചില്ല എങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കും. സെപ്റ്റംബറിലോ ഓഗസ്റ്റിലോ 3200 ലഭിക്കുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പ് മുഖ്യമന്ത്രി പങ്കുവച്ചു. ഓണത്തോടനുബന്ധിച്ച് പതിവ് പോലെ ഈ വർഷവും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണുള്ളത്. കഴിഞ്ഞ വർഷവും മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷവും മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റ് ഓണത്തിന് മുമ്പ് വിതരണം പൂർത്തീകരിക്കും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ആദിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കിറ്റ്, അതുപോലെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടുള്ള കുട്ടികൾക്കുള്ള അരിയുടെ വിതരണം, പിന്നെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് റേഷൻ കട വഴി പഞ്ചസാരയുടെ വിതരണം, സ്പെഷ്യൽ അരികളുടെ വിതരണം, ഇവയെല്ലാം suplico ഓണത്തിന് മുമ്പ് തന്നെ വിതരണം പൂർത്തീകരിക്കും എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓണത്തിന് മുന്നോടിയായിട്ട് പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും തടയുന്നതിന് വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള പരിശോധന പൊതുവിപണികളിൽ ഉണ്ടാകും എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഏകീകരിക്കാൻ വേണ്ടി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ സപ്ലൈകോയിലൂടെ 13 സബ്സിഡി സാധനങ്ങൾ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്കൊക്കെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി തുക 100 കോടി രൂപ ആദ്യമായിട്ട് അനുവദിച്ചിരുന്നു. ഇനിയും തുക അനുവദിച്ചു. ഓണത്തിന് മുന്നോടിയായിട്ട് സപ്ലൈകോയിൽ എല്ലാ സാധനങ്ങളും എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 50-50 പദ്ധതി പ്രകാരം സബ്സിഡി ഇതര 50 സാധനങ്ങൾ ഇനി ഓഗസ്റ്റ് 12-ാം തീയതി വരെ വാങ്ങാവുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം തദ്ദേശ മന്ത്രി പറഞ്ഞതുപോലെ അധികരിപ്പിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് പകുതിയാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരും. ഓഗസ്റ്റ് 1 മുതലാണ് നിലവിൽ വരുന്നത് എങ്കിലും ഇതിന് 2023 ഏപ്രിൽ 10 മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടാകും. അന്നു മുതലാണ് ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ പെർമിറ്റിന് വേണ്ടിയിട്ട് അധികരിച്ച ആ ഒരു ഫീസ് അടച്ചിട്ടുള്ള ആളുകൾക്ക് ആ ഒരു തുക തിരികെ നൽകും എന്നും തദ്ദേശ മന്ത്രി MB Rajesh വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടി ഒരു ഓഫീസും കയറി ഇറങ്ങേണ്ടി വരില്ല എന്നും ഇതിനുവേണ്ടി K smart വഴിയും ILGMS വഴിയും അപേക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കും, ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്നും അത് പ്രകാരം ഓൺലൈനായി തന്നെ അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക റീഫണ്ട് ചെയ്യുന്ന ഒരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും തദ്ദേശ മന്ത്രി MB Rajesh അറിയിച്ചു. നേരത്തെ കൂട്ടിയതിൻ്റെ പകുതിയായിട്ടാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. അത് വീടുകൾക്കാണ് പകുതിയായിട്ട് കുറച്ചിട്ടുള്ളത്. വാണിജ്യത്തിനാവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾക്ക്, അതുപോലെ തന്നെ വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾക്ക്, മറ്റ് കെട്ടിടങ്ങൾക്ക് ഇവയൊക്കെ അനുസൃതമായിട്ട് കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കണക്ക് നമ്മൾ വീഡിയോയിലൂടെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. എന്തായാലും ആ ഒരു ഫണ്ട് കൂടി റീഫണ്ട് ആകുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് മറ്റൊന്ന് പങ്കുവെക്കാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
കുട്ടികളുടെ സ്കൂൾ ബാഗിന്റെ ഭാരം കുറക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എറണാകുളം മേഖല ഫയൽ അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ ബാഗ് ഭാരം സംബന്ധിച്ച് നിരവധിയായ പരാതികളും നിർദ്ദേശങ്ങളും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും മറ്റു പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. പാഠപുസ്തകങ്ങളുടെ ഭാരം കുറക്കുന്നതിന് വേണ്ടി നിലവിൽ എല്ലാ പാഠപുസ്തകങ്ങളും രണ്ട് ഭാഗങ്ങളാക്കിയിട്ടാണ് കുട്ടികൾക്ക് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. നിലവിലുള്ള ഭാരം കുറക്കുന്നതിന് വേണ്ട നടപടി ഉടൻ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിലെ ഇറക്കുമതി തീരുവ കുറച്ചതിന് പിന്നാലെ സ്വർണത്തിന് വീണ്ടും കുത്തനെ വില കുറഞ്ഞു. ഇന്ന് പവന് 800 രൂപയാണ് കുറഞ്ഞത്. 4 ദിവസം കൊണ്ട് 3760 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 50,400 രൂപയായി. ഗ്രാമിന് ഇന്ന് 100 രൂപ കുറഞ്ഞ് 6300 രൂപയിൽ എത്തിയിട്ടുണ്ട്. 4 മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. മാർച്ച് 29-നായിരുന്നു ഈ വില ഉണ്ടായിരുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.